Hello guys, welcome to my vlog studio. നമ്മൾ കഴിഞ്ഞ മാസം മുമ്പ് ഒരു കള്ളക്കടൽ പ്രതിഭാസത്തെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടു സപ്പോർട്ട് ചെയ്ത് നന്ദി. അപ്പോൾ നമ്മൾ ഇന്നും നമ്മുടെ ശംഖുമുഖം, കോവളം, ബീമാപള്ളി അവിടെ എല്ലാം കടലേറ്റം തുടങ്ങി. വീണ്ടും കള്ളക്കടലാണ് അതിന്റെ കാരണം. ആ കള്ളക്കടലിന്റെ പ്രതിഭാസത്തെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ശംഖുമുഖം ബീച്ചിൽ പോവുകയാണ്. കള്ളക്കടൽ രാത്രി എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പം നമ്മളന്ന് പോയപ്പോ
അപ്പൊ കള്ളക്കടല് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടി
നമ്മൾ ശംഖുമുഖം ബീച്ചിലേക്ക് പോവുകയാണ്. എന്നിട്ട് വ്യക്തമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഇതിപ്പോ എവിടെയൊക്കെയാണ് കടൽ അടിക്കുന്നതാണ് പറഞ്ഞത് പത്രത്തിൽ വായിച്ചത്?
കോവളം, ബീമാപള്ളി, ശംഖുമുഖം, അങ്ങനെ അങ്ങനെ പലവിധ സ്ഥലങ്ങളിലും കള്ളക്കടൽ അടിക്കുന്നുണ്ട്.
ഈ പത്രത്തിൽ വന്ന വാർത്ത വെള്ളം കയറി എന്നൊക്കെ പറയുന്നല്ലോ.
ആ, വീടുകളിൽ വെള്ളം കയറി, മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകൾ തിര കാരണം തകർന്ന് പോവുകയും വീട്ടിലൊക്കെ വെള്ളം കയറുകയും ചെയ്തു.
ബോട്ടുകളൊക്കെ മറിഞ്ഞു, വീടുകളിൽ വെള്ളം കയറി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രാത്രി എങ്ങനെയാണ് ശംഖുമുഖം ബീച്ച് കള്ളക്കടൽ അടിക്കുന്നതെന്ന് കാണാം അല്ലേ?
കാണാം.
അത് നമുക്ക് ആർക്ക് ബ്ലോഗ് സ്റ്റുഡിയോയിലുള്ള ആൾക്കാർ കാണിച്ചു കൊടുക്കണം നീ പറയുന്നേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോകാന്നാ പറയുന്നേ?
പോവാ.
നിന്റെ ബ്ലോഗ് സ്റ്റുഡിയോയിലേക്ക് എല്ലാവരും ക്ഷണിക്ക്.
എന്റെ ബ്ലോഗ് സ്റ്റുഡിയോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. പ്രിയമുള്ളവരെ, നമ്മൾ പോകുന്നത് ഫെബിയയുടെ ബ്ലോഗ് സ്റ്റുഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രാത്രി എങ്ങനെയാണ് ശംഖുമുഖത്തിലെ കള്ളക്കടൽ അടിക്കുന്നതെന്ന് കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അങ്ങനെയെങ്കിൽ ആ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫെബിയ, എന്താണ്?
നമുക്ക് പോയാലോ?
ഓക്കെ.
Ready to കടൽ.
okay, പോകാം. God bless you.
Hello guys, അപ്പൊ നമ്മൾ ശംഖുമുഖം ബീച്ചിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ശംഖുമുഖം ബീച്ചിലുള്ള തിരകൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. കള്ളക്കടൽ പ്രതിഭാസം. നല്ല ഇവിടെ അങ്ങനെയാണ് കോവളത്തിലുള്ള വീടുകള്, ബോട്ടുകള് എല്ലാം നശിച്ചത്. ശംഖുമുഖത്ത് ഒരുപാട് ഒരുപാട് വീടുകൾ നശിച്ചിട്ടുണ്ട്, ബോട്ടുകളും നശിച്ചിട്ടുണ്ട്. കടല് ഇങ്ങോട്ട് വരുമ്പോ തിരടിച്ച് വരുമ്പോ തന്നെ തോന്നുന്നത് കടല് ഇപ്പൊ എന്നെ എടുത്തോണ്ട് പോകുന്നാണ് തോന്നുന്നത്. എനിക്ക് കണ്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നപ്പോ ഞാൻ ഇത് കാണാൻ വന്നത് 2-3 മിനിറ്റ് നിന്നോളൂ. ദാ ഇവിടെ നൈറ്റ് വന്ന് നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. ആദ്യം വന്ന് ഞാൻ രാവിലെ വന്നാണ് എടുത്തത്. ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് നമ്മൾ ശംഖുമുഖം ബീച്ചിലെ കള്ളക്കടൽ പ്രതിഭാസമാണ്. ഇങ്ങ് വെള്ളം നല്ലതായിട്ട് വരുന്നുണ്ട്, നല്ല തിരയുണ്ട്. തിരകൾ അടിച്ച് കയറുന്നത് കണ്ട അത്ഭുതം എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുകയാണ് ഈ കള്ളക്കടൽ പ്രതിഭാസത്തെ കണ്ടിട്ട്. നല്ല നല്ല നിറയെ നിറയെ തിരകളുണ്ട്, നല്ല വലിയ തിരയാണ്. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാ, എനിക്ക് നല്ല തിരയായിട്ട് തോന്നുന്ന അത്ഭുതമാണ് എനിക്ക് തോന്നുന്നത്. നല്ല അത്ഭുതമായിട്ട് തോന്നിയാണ്. വലിയ തിരകളും ശക്തമായ കാറ്റും ഉണ്ട്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് ശംഖുമുഖം ബീച്ചിലെ കള്ളക്കടൽ പ്രതിഭാസത്തെ തിരയാണ്. ശംഖുമുഖം, കോവളം, വിഴിഞ്ഞം എന്നിവ സ്ഥലങ്ങളിൽ കള്ളക്കടലിലെ പ്രതിഭാസം നന്നായിട്ട് കൂടിയിട്ടുണ്ട്. നിങ്ങളൊരു സൂക്ഷിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കടലിന്റെ അടുത്തൊക്കെ പോകുമ്പം കൊച്ചു പിള്ളേരൊന്നും കടലിന്റെ അടുത്തോട്ട് അധികം വിടരുത്. നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ നല്ല തിരയുണ്ട് ഇവിടെ. ഇപ്പൊ നമുക്കിവിടെ ഒന്നും കാണാൻ പറ്റില്ല. അപ്പുറത്തെ കടലിലോട്ട് പോയാൽ വീടുകളൊക്കെ കാണാൻ പറ്റും, ബോട്ടുകളെല്ലാം കാണാൻ പറ്റും. പക്ഷെ ഇവിടെ കാണാൻ പറ്റില്ല. ഇവിടെ നല്ല തിര മാത്രമേ കാണാൻ പറ്റൂ. ഓരോരോ തിര അടിക്കും തോറും ഇങ്ങോട്ട് കയറി വന്നോണ്ടിരിക്കുകയാണ്. നല്ല ശക്തമായ കാറ്റും തിരയും ഉണ്ട് ഇവിടെ. അപ്പൊ ഗൈസ്, അടുത്ത് നമുക്ക് നമ്മുടെ കടല് കാണാം. വരൂ, let's go. നന്ന തിര അടിക്കുന്നത്. ഒരു പട്ടി അതുവഴി കൂടെ നടക്കുകയാണ്. നൈറ്റ് വാക്കാണ്. ഇവിടെ നിറയെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, കള്ളക്കടല് കാണാൻ വന്നിരിക്കണേണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ വരുന്നത്. ഇനി bye bye to vlog studio. Bye bye.